ഹലോ ഗായ്സ്, ഞാൻ rasheedpvRFL. ഇന്ന് ഞമ്മക്ക് അണ്ടിപ്പുട്ട് എങ്ങനെ ഉണ്ടാക്കി എടുക്കുന്നത് എന്ന് കണ്ടിട്ട് വരാം. ഓക്കെ.
പറങ്കി മാങ്ങന്റെ അണ്ടി കൊണ്ടുവന്ന് നമ്മൾ ചുട്ട് എടുക്കുക. അതിനുശേഷം ഒരു ചിരട്ട ഉപയോഗിച്ച് അത് ഇതേപോലെ മേടി പൊളിക്കുക. മേടി പൊളിച്ചതിന് ശേഷം അതിന്റെ ഉള്ളിലുള്ള പരിപ്പുകളെല്ലാം എടുത്ത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കുക. എന്റെ വീട്ടിൽ ഒരു പറങ്കി മാവുണ്ട്, അതിന്റെ അണ്ടിയാണ് ഈ ചുടുന്നത്. അതിനുശേഷം നമ്മൾ ചട്ടി വെച്ച് അതിലേക്ക് അരി ഇട്ട് കൊടുക്കുകയാണ്. അരി വറുത്ത് എടുക്കണം. അരി നന്നായി വറുത്ത് എടുത്തതിന് ശേഷം നമ്മൾ ശർക്കര വേവിച്ച് എടുക്കുന്നതാണ്. ശർക്കര വേവിച്ച് എടുത്തതിന് ശേഷം തേങ്ങ ചിരണ്ടി വെക്കണം. അതിനുശേഷം ബദാം പരിപ്പ്, അരി വറുത്തത്, അണ്ടിപ്പരിപ്പ് ഇതൊക്കെ ഒന്ന് നമുക്ക് പൊടിച്ച് എടുക്കാം. മിക്സിയിലിട്ട് നന്നായി പൊടിച്ച് എടുത്തതിന് ശേഷം ചിരണ്ടി വെച്ച തേങ്ങ അതിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്ത് കൈകൊണ്ട് നന്നായി മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ആക്കിയതിന് ശേഷം പാകത്തിന് നമ്മൾ ശർക്കര വെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നമ്മൾ വേവിച്ചെടുത്ത ശർക്കര വെള്ളമാണ് ഈ ഒഴിച്ച് കൊടുക്കുന്നത്. ശർക്കര വെള്ളം പാകത്തിന് ഒഴിച്ച് കൊടുത്ത് കൈകൊണ്ട് നന്നായി കുഴച്ച് കുഴച്ച് മിക്സാക്കുക.
അങ്ങനെ കുഴച്ച് കുഴച്ച് ഇപ്പോൾ അണ്ടിപ്പുട്ട് റെഡിയായിട്ടുണ്ട്. ഇനി നമ്മൾ അത് ഒരു ലഡു മോഡലിൽ നമ്മൾ കുഴച്ച് എടുക്കുന്നതാണ്. ഇപ്പോൾ അത് അണ്ടിപ്പുട്ടല്ല, അണ്ടി ലഡു എന്ന് പറയാം, അണ്ടി ഉണ്ട എന്ന് പറയാം. ഇതേപോലെ നമ്മൾ ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാം. നല്ല ടേസ്റ്റാണ്. ഞങ്ങൾ ഉണ്ടാക്കി കഴിച്ചു, സൂപ്പറാണ്. നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ഞാൻ എന്നും പ്രാർത്ഥിക്കുന്നു. Good bye.